ഞാനിത് ആർക്കു വേണ്ടിട്ട് ഇവിടെ നിന്ന് കളിക്കുവാ? ദാണ്ടിരുന്ന് ഉറങ്ങുന്നു. ദാദാജി
ബലേബേഷ് ബലേബേഷ്, കിടുക്കാച്ചി ഡാൻസ്.
എന്തോ കണ്ടിട്ടാ കിടുക്കാച്ചി എന്ന് പറഞ്ഞത്? ഇരുന്ന് ഉറങ്ങുമല്ലായിരുന്നു.
ഞാൻ ജ്ഞാനദൃഷ്ടി കണ്ട്.
ആ പിന്നെ ഞാൻ ദൃഷ്ടിയിൽ തന്നെ ഇരുന്ന് ഡാൻസ് കണ്ടാ മതിയായിരുന്നല്ലോ, എന്നെ കൊണ്ട് നിന്നെ ബുദ്ധിമുട്ടിച്ചേ.
നീ മെനക്കെട്ടതിന് നിനക്ക് ബലം ഉണ്ടായില്ലേ? നീ ഇവിടെ കിടന്ന് തുള്ളിച്ചാടി കഴിഞ്ഞാൽ നിന്റെ ആ തണുപ്പ് അങ്ങോട്ട് മാറും. തണുത്തോ വിറങ്ങലിച്ചിരിക്കണ ഞാനിനി എന്നെ ചെയ്യും?
അങ്ങനെയാണ് ദാദാജിയും കൂടെ ഇറങ്ങി ഒരു ഡാൻസ് കളിക്ക്.
ഞാൻ ഡാൻസ് കളിക്കാൻ ഞാൻ ഈ ഇരുന്നോടത്ത് നിന്ന് എഴുന്നേക്കണ തന്നെ ഇൻസ്റ്റാൾമെന്റ് വ്യവസ്ഥയിൽ 3 തവണയായിട്ടാ. ഒന്നത് ഇങ്ങനെ, പിന്നത് ഇങ്ങനെ, പിന്നത് ഇങ്ങനെ. ആ എന്നോട് ഇവിടെ പറയാ ഡാൻസ് കളിക്കാൻ.
ദാദാജി, ഇന്ന് ഭയങ്കര മഞ്ഞുരുക്കമാന്ന് തോന്നുന്നു ഹിമാലയത്തില്.
ഏ ആണോ?
വെള്ള ഹിമക്കരടി ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. ദാദാജി ഒന്ന് സൂക്ഷിച്ചോണം. കഴിഞ്ഞ പ്രാവശ്യത്തെ അനുഭവം ഓർമ്മയുണ്ടല്ലോ.
എൻ്റെ അമ്മേ, കഴിഞ്ഞ ദിവസം മഞ്ഞുരുകിയിട്ട് ഞാൻ ഈ മുറ്റത്ത് കിടന്ന് ഉറങ്ങുക. ഒരു ഹിമക്കരടി വന്നുവെച്ചാൽ അതിൻ്റെ കുഞ്ഞാന്നും പറഞ്ഞുകൊണ്ട് എന്നെ എടുത്തിട്ട് നേരെ മലയുടെ മേളിലേക്ക് കൊണ്ടുപോയിന്ന്. കൊണ്ടുപോയിട്ട് ഉമ്മ വക്കലും നക്കലും, ഉമ്മ വക്കല് പിന്നെ സഹിക്കാം. ഈ കഴുത്തിന്റെ ഈ ഭാഗത്തൊക്കെ നക്കാൻ നേരത്തെ ഇക്കിളി വരുമെന്ന് ചിരിക്കാനും പാടില്ല, ഈ കാലം കൊല്ലും. ഇതൊക്കെ പോട്ടെ, അവസാനം പാലൂട്ടാൻ നിർബന്ധിക്കുന്നു. ഞാൻ പിന്നെ ഒരു പ്രകാരത്തിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് രക്ഷപ്പെട്ട് പോകുന്നത്.
അതെ, ഇവിടെ ആരും ഇല്ലേ?
അയ്യോ, ആരോ വിളിക്കുന്നു ദാദാജി. ആരാ? കേറി വാ. ആരാ?
ഞാനേ ഈ ഹിമാലയം കയറാൻ വന്നതാ. വന്നപ്പോ ഇവിടെ എത്തിയപ്പോ ചെറിയ പനിയും ജലദോഷവും അങ്ങനെയൊക്കെ. പിന്നെ നോക്കിയപ്പോ ഇവിടെ അടുത്ത് താമസിക്കാൻ ലോഡ്ജോ ഹോട്ടലോ ഒന്നുമില്ല. ദൂരെ നോക്കിയപ്പോ ഇവിടെ ഒരു വെട്ടം കണ്ടത്. ആ വെട്ടം കണ്ട് വന്നതാ.
എട്ടം കണ്ടവരെ നീ ആരാ ഈയലോ?
അയ്യോ, ഇത് ആളായിരുന്നാ? അയ്യോ സോറി കേട്ടോ, ഞാനിപ്പോ പച്ച മിനിറ്റ് കൊടുത്തരെ.
അയ്യോ, എന്തിന്?
ഞാൻ വിചാരിച്ച മറ്റേ പേർഷ്യൻ കേറ്റായിരിക്കും. പുള്ളി എന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നേ?
കോപം വന്നാ പുള്ളി ജ്വലിക്കും.
കോപം വരുന്നതിന് പുള്ളി എന്തിനാ തൊലിക്കുന്നത്?
കോപം വന്നാ പുള്ളി തൊലിക്കുമെന്നല്ല പറഞ്ഞത്, കോപം വന്നാ പുള്ളി ജ്വലിക്കുമെന്ന്.
എന്നെ എങ്ങനെയെങ്കിലും ഇവിടെ ഒന്ന് താമസിപ്പിക്കണം, അതുകൊണ്ടേ.
അയ്യോ ഇല്ല, ഇവിടെ അതിനുള്ള സൗകര്യം ഇല്ല. ദാദാജിയാണ് ഈ വീട്ടിലെ എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നത്.
ദാദാജിയാ?
ആ ദാദാജി, ദാവണി പറമ്പിൽ ദാമോദരൻ.
അതാര്?
ദാദാ.
അപ്പൊ ദാദയുടെ അടുത്ത് പറഞ്ഞ കാര്യം നടക്കുമായിരിക്കും അല്ലേ?
എനിക്കറിയത്തില്ല, ഒന്ന് പറഞ്ഞു നോക്ക്.
ഞാൻ ഒന്ന് സംസാരിച്ച് നോക്കാം. ദാദാ, ഞാനേ കുറേ ദൂരേന്ന് വരിക.
അതിനെ
ഇവിടെ ഒരു വെട്ടം കണ്ടോണ്ട് കയറിയതാ.
ആ
ഇന്നൊരു രാത്രി, ഇന്നൊരൊറ്റ ദിവസത്തേക്ക് ഞാൻ ഇവിടെ കിടന്നോട്ടെ.
എന്റെ പൊന്നു മോനെ, നീ ഉദ്ദേശിക്കണ മാതിരിയുള്ള സ്ഥലമല്ല അത്. ഇവിടെ നടക്കൂല, നടപടിയില്ല, മോൻ തിരിച്ചു പോകും.
ദാദാജി അങ്ങനെ പറഞ്ഞ എങ്ങനെയാ? ഞാൻ ഇത്രയും ദൂരം വന്നേല്ലേ, ഇവിടെ വേറെ പോകാനൊന്നും ഇടവില്ല, അതുകൊണ്ടല്ലേ.
എടാ ഞാൻ വിളിച്ചിട്ടാണോ നീ പെട്ടി മോക്കണോടത്തോണ്ട് ഇങ്ങോട്ട് കയറി വന്നത്? ഇവിടെ നടക്കില്ല എന്റെ കൊച്ചു പോ.
ദാദാജി അങ്ങനെ പറഞ്ഞ എന്നെ ഒഴിവാക്കല്ലേ പ്ലീസ്.
മോനൊരു കാര്യം മനസ്സിലാക്കണം, ഞാനും എൻ്റെ കൊച്ചുമോളും താമസിക്കുന്ന ഒരു കൊച്ചു കുടുംബം. ഈ കുടുംബത്തിലേക്ക് ക്ഷണിക്കപ്പെടാതെ ഒരതിഥി എത്തി.
പറയാതിരിക്കാൻ വയ്യ, ഹിമാലയത്തിന്റെ താഴെ കൊണ്ടുവന്ന് ഈ ദൃശ്യം അടിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചു.
ഞാൻ ദൃശ്യം അടിച്ചല്ലടാവേ, എന്റെ അവസ്ഥ പറഞ്ഞതാ.
പിന്നെ
ആകപ്പാടെ 2 കട്ടിലുള്ളൂ. ഒരു കട്ടിലേല് ഞാൻ കിടക്കും, ഒരു കട്ടിലേല് ഇവളും കിടക്കും. ഇതിന്റെ ഇടയ്ക്ക് എവിടെ ഞാൻ കോട്ടയ്ക്കൊരു പാഴ്
ആട്ടി സല്ലാപത്തിലെ ദിലീപ്.
പരിഹസിക്കരുതാ.
അതെ, വേറൊരു കാര്യം പറഞ്ഞോട്ടെ, എനിക്ക് വേറെ സ്ഥലമില്ല, അതുകൊണ്ടല്ലേ ഞാൻ ഈ കിടന്ന് ചോദിക്കുന്നത്.
എന്നാ
ഞാൻ ഈ രാത്രി പിന്നെ ഇനി എങ്ങോട്ട് പോവാനാ?
പ്രായപൂർത്തിയായ ഒരു കൊച്ചുള്ളത് അവിടെ. ഇത്രയും നാളെ ഒരു പേരുദോഷം കേൾപ്പിക്കാതെ ഞാനിവിടെ വളർത്തിയത്.
ആണോ?
എങ്ങനെ പേരുദോഷം കേൾപ്പിക്കും? ഒരു കോളേജില്ല, ഒരു അയൽവക്കമില്ല, പിന്നെ ഞാൻ എങ്ങനെ ഒരു പേരുദോഷം കേൾപ്പിക്കും?
ദൈവമേ, അവക്ക് പേരുദോഷം കേൾപ്പിച്ചോളാം വയ്യ.
സാഹചര്യം ഇല്ലാത്തോണ്ടല്ലേ ദാദാജി, എനിക്ക് വേറെ പോകാൻ ഒരു ഇടമില്ല. ഇന്നൊരു ദിവസത്തേക്ക് ഞാൻ ഇവിടെ കിടന്നോട്ടെ പ്ലീസ്.
നിനക്കങ്ങനെ നിർബന്ധമാണെങ്കിൽ ഇവിടെ നിന്ന് ഒരു 10 കിലോമീറ്റർ പോകുമ്പോൾ അവിടെ ഒരു ലോഡ്ജുണ്ട്, വസന്തി.
ആ
നല്ല കിടുക്കൻ ലോഡ്ജാ, നല്ല സൗകര്യമുണ്ട്, റൈഡും ഉണ്ടാവില്ല. അഥവാ റൈഡ് ഉണ്ടാവുകയാണെങ്കിൽ ജനലിൻ്റെ അതികൂടെ താഴേക്കിറങ്ങിയ സെൻസൈഡിൽ കൂടെ ഒരാൾക്ക് കഷ്ടിച്ച് നടക്കാവുന്ന ഒരു വഴിയുണ്ട്. അവിടെ നിന്ന് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ബാത്റൂമിൻ്റെ പൈപ്പുണ്ട്. പൈപ്പിൽ പിടിച്ച് താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നിനക്ക് റിസപ്ഷൻ്റെ പുറകെ ചെല്ലാം. അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ മെയിൻ റോഡാ, കാറ് വരും, ജീപ്പ് വരും, നിനക്ക് അവിടെ കയറി എങ്ങോട്ട് വേണേലും പോവാം.
അല്ല, ഇതൊക്കെ ദാദാജിക്ക് എങ്ങനെ അറിയാം?
ആ വാ വാ, ഞാൻ എൻ്റെ ജ്ഞാനദൃഷ്ടി കണ്ടു.
ജ്ഞാനദൃഷ്ടി കണ്ടതില്ല. ഈ ജ്ഞാനദൃഷ്ടി കാരണം ആധാർ കാർഡ് പോലും കൊടുക്കാതെ പോലീസുകാരന്റെ കൈയും കാലും പിടിച്ചാ ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഇറക്കിക്കൊണ്ട് വന്നത്. അതും 2 പ്രാവശ്യം.
അതെ, ദാദാജി സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. കൊച്ചു വിചാരിച്ചാ നടക്കും. ഞാൻ ഇന്നൊരു രാത്രി ഇവിടെ കിടന്നോട്ടെ.
അയ്യോ പറ്റത്തില്ല, ദാദാജി ഇല്ലെന്ന് പറഞ്ഞാ പിന്നെ ഇല്ല.
ദാദാജി അമേരിക്കയില്ലെന്ന് പറഞ്ഞാ പിന്നെ ഇല്ലേ?
അമേരിക്കയുണ്ട്.
പിന്നെ അതുപോലെ ഒന്ന് സമ്മതിക്ക്.
ഇല്ല ഇല്ല, ഈ കാര്യം നടക്കത്തില്ല. ഇല്ല, നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് സംസാരിച്ച് നോക്കൂ, പക്ഷെ നടക്കുമെന്ന് തോന്നുന്നില്ല.
സംസാരിച്ച് നോക്കാം അല്ലേ?
ആ നോക്ക്.
വേറെ കാര്യമുണ്ട് ദാദാജി, തണുത്ത് വിറച്ചിരിക്കുകയാണെന്നൊക്കെ അറിയാം.
അതെ.
ഞാനൊരു കൂട്ടം കൊണ്ടുവന്നിട്ടുണ്ട് ദാദാജി.
ഓ
ഇച്ചിരി ഒരു 90 അടിച്ചിട്ടിരുന്നേ.
ഏ
കാര്യം തണുപ്പൊക്കെ ഇല്ലേ, തണുപ്പാവുമ്പം നമുക്ക് സ്വാഭാവികമായിട്ടും ചെറിയ ഒരെണ്ണമൊക്കെ അടിക്കണമെന്ന് തോന്നും. ദാദാജി ഇതൊക്കെ ഒന്ന് അടിച്ചിട്ട് എനിക്കിവിടെ കിടക്കാവുള്ള ഒരു സ്ഥലം ഉണ്ടാക്കി താ ദാദാജി. ഇതുപോലെ 3 എണ്ണം ഇരിപ്പുണ്ട് വേഗനകത്ത് ഇനിയും.
മോളെ, ഈ കുഞ്ഞ് ഇന്ന് നമ്മുടെ വീട്ടിൽ കിടക്കൂ.
എന്താ
അതിന് നിനക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പെട്ടിയും കിടക്കെടുത്തിട്ടേക്ക് ഇറങ്ങിക്കോ അവിടുന്ന്.
ഒരൊറ്റ പെഗ് അടിച്ചപ്പോഴത്തേക്ക് ദാദാജി കാരണം പറഞ്ഞു.
ഒറ്റ പെഗ്ഗ എടി ഉള്ള 3 ഫുള്ളാന്ന് അവന്റെ ആ ബാഗിലെടുക്കണം. ഇന്ന് ആടേച്ചി അമ്മ.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.